നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ഇന്ന് ഞാനൊരു ലൈവ് വീഡിയോ ഇട്ടു, തത്സമയം വീഡിയോ. അപ്പം അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കൊരു വീട് വേണം. അതെൻ്റെ ആവശ്യമാണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എൻ്റെ ആവശ്യമാണത്. എനിക്ക് ഇരുന്ന് സ്വസ്ഥമായിട്ട് ലൈവ് ചെയ്യാനും വീഡിയോ ചെയ്യാനും എഴുതാനും വരയ്ക്കാനും ഒക്കെ എനിക്ക് അത്യാവശ്യം ഒരു വീട് വേണം. അതിനാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് മാസത്തിന് വീട് തരിക. ഈ വീടുകളിൽ കഴിയുക എന്നത് തന്നെ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഒരുപാട് വീടുകളിലൊക്കെ ഞാൻ ജോലിക്കൊക്കെ പോയിട്ടുള്ള ഒരാൾ ആളാണ്. മനസ്സിലായോ? അങ്ങനെയുള്ള എൻ്റെ സ്വകാര്യതയെ മറ്റെല്ലാവർക്കും ഇവിടെ ജീവിക്കുന്ന അവകാശവും അധികാരവും ഉണ്ട് എന്നതുപോലെ തന്നെയാണ് ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അധികാരവും അവകാശവും ഒക്കെ ഉണ്ട്. അവിടെ ഏതോ കിടക്കുന്നൊരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ട് മയിര് വന്ന് എഴുതി വെച്ചേക്കും ഇവർക്കാരും വീട് കൊടുക്കുന്ന. നീ അനുഭവിക്കും, നീ ആരായാലും. മനസ്സിലായോ? നിനക്ക് കയറി കിടക്കാൻ വീട് ഇല്ലാത്ത ഗതികേടിൽ ഞാനാക്കും. എന്നെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യിപ്പിക്കുക. നിനക്ക് രോഗം വന്ന് പിടിപെടും, രോഗാവസ്ഥയുണ്ടാകും. നിനക്ക് കയറി കിടക്കാനൊരു ഒരു ഇടം പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് നീ ആക്കരുത്. നീ ഒരു പ്രശ്നക്കാരിയാണ് എന്നാണ് നീ അവിടെ എഴുതി വെച്ചേക്കുന്നത്. പക്ഷെ നീ അവിടെ എന്താണ്, ഇവർക്കാരും വീട് കൊടുക്കില്ല, ഇവർ പ്രശ്നക്കാരിയാണ്. കാരണം ശരിക്കും നിന്റെ പ്രശ്നക്കേടാണ് നീ അവിടെ എഴുതി വെച്ചത്. ഇന്ന് വരെ എന്നെയും കൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നീ നിന്റെ മനസ്സിലാകു മനസ്സിലാകുലതകളും വ്യാകുലതകളും അവിടെ എഴുതി വെച്ചിട്ട് എനിക്ക് കയറി കിടക്കാനും ആളുകളോട് മിണ്ടാനും പറയാനും ഒന്നും ഇല്ലാത്ത സ്വ സാഹചര്യത്തിലേക്ക് ഫേക്ക് I D ഉണ്ടാക്കി ഇറങ്ങിയേക്കുന്ന നിന്നെ ഞാൻ കൊന്നു കളയാനും എനിക്കറിയാം. നിനക്ക് രോഗം വന്ന് നിന്നെ ദേഹം മുഴുവൻ തളർത്തിയിടാനുള്ള കാര്യം എനിക്കല്ല അറിയാം. നിനക്ക് ദുർമരണം ഉണ്ടാകാനുള്ള ആ വഴിയും എനിക്ക് അറിയാം. മനസ്സിലായല്ലോ? എന്നിട്ട് നീ പറഞ്ഞു കുളക്കട പോലീസിന് കേസ് കൊടുത്തത്. നീ ഏത് മൈരാണ്? ഏ നിന്റെ അടുക്കലേക്ക് ഞാൻ വന്നു കുളക്കട പോലീസിന് കേസ് കൊടുത്തെന്ന് പോലും. എന്തോ വിളിക്കാനാ, എന്തോ വിളിക്കാനാ പോലീസിന് കേസ് കൊടുക്കുന്നത്? എൻ്റെ ആവശ്യത്തിന് എനിക്കൊരു വീട് വേണമെന്ന് അങ്ങോട്ട് ലൈവ് ചെയ്ത് പറ പോലീ കുളക്കട പോലീസിന് കേസ് കൊടുക്കുന്ന നിന്റെ ആവശ്യമല്ല മയിരേ. നീ എന്തിനാ കുളക്കട പോലീസിന് കേസ് കൊടുക്കുന്നത്? ഏ എനിക്ക് ജീവിക്കാനുള്ള അവകാശം, എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള അവകാശവും മറ്റെല്ലാവരെ പോലെ തന്നെ എനിക്കിവിടെ എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള കാര്യം എനിക്കുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ മനുഷ്യന് അങ്ങനെയൊക്കെ കഴിയുള്ളൂ. നീ കുളക്കട പോലീസിന് കേസ് നീ കൊടുത്തെന്നുണ്ടെങ്കിൽ നീയും ആ തൽസ്ഥാനത്ത് തന്നെ നീയും ഉണ്ടാവും. നിന്നെ ഈ ലോകത്ത് മുഴുവൻ ഞാൻ അറിയിപ്പിക്കും. നീ ഇത്തരത്തിലുള്ള ഫേക്ക് I D ഉണ്ടാക്കി മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന, വിനാശം വരുത്തുന്ന ഒരാളാണെന്ന് നിന്നെ ഞാൻ അറിയിപ്പിക്കും. മനസ്സിലായോ? നേരത്തെയൊക്കെ ആളുകൾക്കൊരു വിചാരമുണ്ടായിരുന്നു, ആരെങ്കിലും ഒരാൾ വീഡിയോ ഇട്ടാൽ ഏ പാവം പിടിച്ച അവരുടെ പേര് മാത്രം അനാവശ്യമായിട്ട് കേസ് കൊടുക്കുക, അവരെ മാത്രം പിന്നെ ഒരു കാരണമില്ലാതെ കേസ് ഉൾപ്പെടുത്തുക, അവരെ പൊതുജന മധ്യത്തിൽ അവരുടെ ഫോട്ടോയും വീഡിയോസുകളൊക്കെ ഇട്ട് അപമാനിക്കുക, അധിക്ഷേപിക്കുക ചെയ്യുന്ന രീതിയിലേക്ക് നിന്നെ പോലുള്ള ആളുകളാക്കി. പക്ഷെ ഇപ്പം ഈ നിയമങ്ങൾ ഞാൻ മാറ്റി എഴുതും. ആരാണോ കേസ് കൊടുക്കുക, എൻ്റെ പേരിൽ ആരെങ്കിലും കേസെങ്ങാനും അനാവശ്യമായ കാര്യത്തിന്, അവരും ഞാനും യാതൊരു ബന്ധവുമില്ലാത്ത കാര്യത്തിന് ആരെങ്കിലും ഇല്ലാവചനം പറഞ്ഞ് കേസ് കൊടുക്കുകയാണെങ്കിൽ ആ ആളിനെയും കൂടി സമൂഹത്തിലേക്ക് ഇറക്കണമെന്ന് ഞാൻ മറിച്ച് ഞാൻ കേസ് കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ഇരുന്നോണം. മനസ്സിലായല്ലോ? കുളക്കട ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങളും എൻ്റെ എനിക്കൊരാവശ്യം വരുക, എനിക്ക് വീട് വേണമെന്നങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ നീ എന്തിനാ മയിരെ നീ കേസ് കൊടുക്കുന്നു കൊണ്ടുപോയി? ഏ എനിക്ക് കയറി കിടക്കാനായിട്ടൊരു വീട് വേണം, ഇവിടെ ആണെങ്കിൽ നേരാൻ വണ്ണം ഒരു വഴി പോലും ഇല്ല, നല്ലൊരു വീട് വേണം, നല്ലൊരു വസ്തു വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ആവശ്യം പറയുമ്പോൾ നീ എന്തിനാ പൂറ, നീ എന്തിനാ കേസ് കൊടുക്കാൻ പോകുന്നത്? എനിക്ക് എനിക്ക് ഇതറിയാമായിട്ട് ഈ മനുഷ്യരെന്താ ഇങ്ങനെ? നിന്നെ ഞാൻ വെച്ചക്കത്തില് നിന്നെ ഞാൻ കൊന്നു കളയും ഞാൻ നിന്നെ. ഞാനിവിടെ ജീവിക്കാനുള്ളതാ. നീ ആരായാലും നിന്നെ ഞാൻ നശിപ്പിച്ചിട്ടേ ഞാൻ ഇറങ്ങത്തുള്ളൂ. ഞാൻ എൻ്റെ കാര്യമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ, എൻ്റെ സ്വകാര്യമായ ജീവിതമാണ് ഞാനിവിടെ പറയുന്നത്. നിന്നെ ഞാൻ എന്തെങ്കിലും ഉപദ്രവിക്കാൻ വന്നോ? എനിക്കെതിരെ ആരെങ്കിലും ഇല്ലാത്ത പരാതികൾ കൊണ്ടുവന്ന് ഉണ്ടാക്കി നുണക്കഥകൾ പറഞ്ഞ് ഏതെങ്കിലും വിധത്തിൽ കൊണ്ടുവന്ന് കേസോ കാര്യങ്ങളോ കൊടുത്താൽ അവരെ പോലീസുകാരായാലും സംരക്ഷിക്കാമെന്ന് കരുതണ്ട. അവരുടെയും കൂടെ മുഖവും ഫോട്ടോയും എല്ലാം സമൂഹത്തിന് മുന്നിൽ വെളിപ്പെടുത്തണമെന്ന് ഞാൻ പറയും.
എൻ്റെ കൂടെ ഇപ്പം ജനങ്ങളുണ്ട്, ആളുകളുണ്ട്. ആളുകൾക്കെല്ലാം ഞാൻ ബുദ്ധിയും വിവരവും ഒക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? എൻ്റെ പേരിൽ ആരില്ലാവചനം പറഞ്ഞാലും പറഞ്ഞുണ്ടാക്കി കേസോ വഴക്കോ അങ്ങനെയെങ്ങാണോ എന്തെങ്കിലും ഇല്ലാത്തത് പണ്ടത്തെ കൂട്ടല്ല. പണ്ട് എല്ലാവരും കൂടെ എന്നെ ചുറ്റും നിന്ന് ഇല്ലാ കഥകൾ പറഞ്ഞ് അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് എന്നെ കൊല്ലാ കൊല്ല മാനസികമായിട്ടും മായിട്ട് കൊലപ്പെടുത്താൻ ഒക്കെ ശ്രമിച്ചതുപോലെയല്ല ഞാൻ രംഗത്തങ്ങ് ഇറങ്ങും. ആ സമയത്ത് എനിക്ക് എന്നെ മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന ഒരാളായിരുന്നു അന്ന് ഞാൻ. എന്നിട്ടുകൂടി നീയൊക്കെ എന്നെ വെറുതെ വിട്ടിട്ടില്ല. ഇതിനിപ്പോൾ ഈ എഴുതി വെച്ചത് ആരായാലും അനാവശ്യമായി എൻ്റെ പേരിൽ ഏ നീ ഏതാണോന്നും എന്താണോന്നും വ്യക്തിപരമായി എനിക്ക് ഒന്നും അറിയില്ല. അങ്ങനെയുള്ള ഒരാൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് പറയും പോലീസിന് കേസ് കൊടുക്കുന്നത് എന്താ പൂറുണ്ടാക്കാനാ? നിന്റെയൊക്കെ അടുത്ത് ഞാൻ എന്തിനു വന്നു പോലീസിന് കേസ് കൊടുത്തെന്ന് പോലും. എനിക്കതല്ല എനിക്കതല്ല ഞാൻ എൻ്റെ ആവശ്യം, എനിക്ക് വസ്തു വേണം, നല്ലൊരു വഴിയുള്ള വസ്തു വേണമെന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടുമ്പോൾ വസ്തു കൊടുക്കരുത്. എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ വീട് കൊടുക്കരുത്. ഇതെന്ത് ഇതെന്ത് ഇത് ലോകമല്ലേ? ഇവിടെ മനുഷ്യന് താമസിക്കണ്ടേ? ഞാനിത് ഈ ലോകത്ത് ജീവിക്കുന്ന ഒരാളാണ്, ഒരു പ്രശ്നക്കാരിയാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വീടും ഒന്നും കൊടുക്കരുതല്ലോ. വീട് കൊടുക്കരുത്, ഭൂമി കൊടുക്കരുത്. നീ ആരായാലും നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കത്തില്ല കേട്ടല്ലോ. ഇനി നീ ഇനി നീ നോക്കിക്കോ, ഇനി നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കത്തില്ല, നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കത്തില്ല. ഞാൻ നിന്റെ I D ഞാൻ വാട്സപ്പിലൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എല്ലാവർക്കും മാക്സിമം ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ എല്ലാവരോടും പറയും, നീ അവിടെ കമൻറ്റ് എഴുതി വെച്ച് ആ കമൻറ്റിന് രണ്ട് മൂന്ന് പേര് വന്ന് ലൈക്ക് ചെയ്ത് ഞാൻ എൻ്റെ അടിയിൽ എഴുതി വെച്ച് ഈ I D ആരായാലും അവരെ വെറുതെ വിടരുതെന്ന് പറഞ്ഞ് നിനക്കിട്ട് പണി തരും ഞാൻ. മനസ്സിലായോ? നീ ആരായാലും മാക്സിമം പണം പിടുങ്ങി വാങ്ങിച്ചിട്ട് മാക്സിമം ഉപദ്രവിക്കാൻ ഞാൻ പറയും. എനിക്കെതിരെ ആരെന്ത് പറഞ്ഞാലും ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി ആരിറങ്ങിയാലും ഏ ഏ സോപ്പിട്ട് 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 പിന്നെ ആര് ഏത് ഐഡിയ ആയാലും അവരെ കൂട്ടുകൂടി മാക്സിമം ദുരുപയോഗം ചെയ്യുക.
ദുരുപയോഗം ചെയ്യുക. എന്തായാലും നിനക്ക് പോലീസിനെയൊക്കെ പേടിയല്ലേ? പോലീസുകാർ തന്നെ അങ്ങനെ ചെയ്യുന്ന ചെയ്യ പോലീസുകാരിൽ തന്നെയുള്ള ഇത്തരം ആളുകൾ. പോലീസുകാർ തന്നെ നിന്റെ പിന്നാലെ വരട്ടെ. നിനക്ക് എന്തായാലും പോലീസും കേസും ഒക്കെ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. എന്നെ കൊടുക്കാൻ നീ ചെയ്യുന്നത് നീ ചിലപ്പോൾ നന്നായിട്ട് കുടുങ്ങും, മനസ്സിലാക്കിക്കണം. എന്നെ കൊടുക്കാൻ ഇതുപോലെ പലരും ചെയ്ത് അവസാനം അവർ നന്നായിട്ട് കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് എന്നെ ഇത്തരത്തിൽ എന്നെ എന്തെങ്കിലും എന്നെ എൻ്റെ ജീവനോ എൻ്റെ ജീവിതത്തിനോ ഏതെങ്കിലും വിധത്തിൽ നാശം ഉണ്ടാക്കാൻ ഏതൊരാളെ ഇറങ്ങി തിരിച്ചാലും അവരെ ഞാൻ വെറുതെ വിടില്ലെങ്കിൽ പച്ചയ്ക്ക് ഞാൻ കത്തിക്കും. മനസ്സിലായോ? ഇതുപോലെ പറഞ്ഞതുപോലെ ഒന്നുമല്ല. കുറേ എണ്ണം ചത്തുപോയി, ചത്തു തൊലഞ്ഞു. എന്നെ വെറുതെ എന്നെ ഈ പിന്നെ ഇതുപോലെ നിന്നെ പോലെ തന്നെ ഇല്ലാ കഥകൾ പറഞ്ഞിങ്ങനെ പറഞ്ഞുണ്ടാക്കി കുറേ എണ്ണം ചത്തു തൊലഞ്ഞ്, കുറേ എണ്ണത്തിന് ഭ്രാന്ത് പിടിച്ച് നടക്കുക, ലക്കും ലഗാനമില്ലാതെ. പോലീസിന് കൊണ്ടുവന്ന് കേസ് കൊടുത്തുന്നു പോലും. എന്താ വലിക്കാനാ നിന്നെ ഞാൻ എന്ത് ചെയ്ത്? ഇന്ന് ലൈവിനകത്ത് ഞാൻ പറഞ്ഞു എനിക്കൊരു വീട് വേണമെന്ന് പറഞ്ഞപ്പോൾ പറയാം, അന്നേരം പറഞ്ഞു പോലീസിന് കേസ് കൊടുത്തുന്ന്. എൻ്റെ ആവശ്യം, എനിക്ക് അരിയില്ലെന്ന് പറഞ്ഞ്, അരിയില്ലെന്ന് എനിക്ക് അരിയില്ല, എനിക്ക് ചോറ് വയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ലൈവ് ഇട്ടാലും പോലീസിന് കേസ് കൊടുക്കുക. എനിക്ക് പച്ചക്കറി ഇല്ല, ഇനി പച്ചക്കറി വാങ്ങിക്കാനായിട്ട് കടയിൽ പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ലൈവ് ചെയ്താലും പോലീസിന് കേസ് കൊടുക്കുക. നിനക്കൊക്കെ എന്തോ ഭ്രാന്താണോ? ഞാൻ എന്തെങ്കിലും ഒരു ലൈവിനകത്ത് എന്തെങ്കിലും പറഞ്ഞിട്ട് ഉടനെ പറ പോലീസിന് കേസ് കൊടുക്കുന്നു. എൻ്റെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാർ വന്നപ്പോൾ പറയാം പോലീസിന് കേസ് കൊടുക്കുന്നു. എന്താ വിളിക്കാനേ? ഈ ഭൂലോകത്തുള്ള ആളുകളെല്ലാം വീട്ടിലേക്ക് വിരുന്നുകാർ ചെല്ലുന്നു, ബന്ധുക്കൾ ചെല്ലുന്നു, അവരൊക്കെ അഴിഞ്ഞാടി നടക്കുന്നു. നിനക്കൊന്നും അവിടെ ആരുടെയും വീട്ടിലും ഇടത്തും പാർട്ടി കൂടുന്നിടത്തൊന്നും നിനക്കൊന്നും അവിടെയെങ്കിലും പോലീസുകാരെ വിടണ്ടേ? ഞാൻ ആരോടെങ്കിലും ഒന്ന് കൂട്ടുകൂടിയാൽ ജനം ഇറങ്ങും, ഞാൻ അവരെയൊക്കെ ഇറക്കും. നിന്നെപ്പോലുള്ള ഐ ഡികളെല്ലാം ഞാൻ തൂക്കിയെടുത്ത് പൊതുജന മധ്യത്തിലേക്ക് ഞാൻ കൊണ്ടുവരും. മനസ്സിലായല്ലോ ഞാൻ ആരാണ് എന്താണെന്നൊക്കെ അറിഞ്ഞ് കളിക്കുക. നീയാണ് ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന ആള്. നിന്റെ ഉള്ളിലെ പ്രശ്നത്തെ നീ അവിടെ എഴുതിയിട്ടിട്ട് അതല്ല എൻ്റെ പേരിലേക്കാക്കുക. നിന്റെ I I ആ ഐ ഡിക്ക് നീ എഴുതി വെച്ച കമൻറ്റിന് മൂന്നാല് പേര് വന്ന് ലൈക്ക് ചെയ്ത്, ഞാനപ്പോൾ അതിൻ്റെ അടിയിൽ എഴുതി വെച്ച് ആ I ഡിയിലോട്ട് ചെന്നിട്ട് മാക്സിമം ദുരുപയോഗം ചെയ്യാൻ ഞാൻ എഴുതി വെച്ച്. എന്നിട്ട് ഞാനത് നിന്നെ എടുത്ത് ബ്ലോക്കും ചെയ്തു.
എന്തായാലും മാക്സിമം അവർ നിന്നെ ഉപ ദുരുപയോഗം ചെയ്തോളും. പലരെയും പണ്ട് അങ്ങനെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, പെണ്ണിനെ ആണിനെയൊക്കെ. കാരണം അവരങ്ങനെ പുറത്തോട്ട് പറയത്തില്ല. നീ എന്താ വിചാരിച്ചത്, എന്നോട് കളിച്ചാൽ നിനക്ക് ഇങ്ങനെ നല്ല രക്ഷപ്പെട്ട് ജീവിക്കാമെന്ന് കരുതിയോ? ഏ എല്ലാവരുടെ അടുത്തും കളിക്കും പോലെയല്ല എൻ്റെ അടുത്ത് കളിക്കാൻ ഇറങ്ങുന്നത്. സൂക്ഷിച്ചും കണ്ടും കളിക്കണം. എൻ്റെ അടിയിലൊരു കമൻറ്റ് ആരെങ്കിലും എഴുതി വെച്ചാലേ ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് മറ്റുള്ളവരോട് ഞാൻ പറയും മാക്സിമം ദുരുപയോഗം ചെയ്യാൻ പറയും. അവരോരോരുത്തരും വന്ന് ലൈക്ക് തരും. എന്നിട്ട് അവർ നിന്നെയൊക്കെ മാക്സിമം ദുരുപയോഗപ്പെടുത്തും. നേരത്തെ നേരത്തെ അങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കെതിരെ അങ്ങനെ ഇറങ്ങി തിരിച്ചവരെ മറ്റുള്ളവർ നന്നായിട്ട് യൂസ് ചെയ്ത് പല രീതിയിൽ കൊന്നും കൊല വിളിച്ചും ദുർമരണപ്പെടുത്തിയൊക്കെ. നിനക്ക് അത്തരത്തിലൊരു ഗതി വരണ്ടെന്നുണ്ടെങ്കിൽ അനാവശ്യങ്ങൾ ഇനി എഴുതി പിടിപ്പിക്കുകയോ ഇല്ലാ കഥകൾ. നീ ഏതാ, ആരാ, എനിക്കറിയില്ല. എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ എഴുതി വെക്കുന്നത്? നിന്നെ ഞാൻ ഉപദ്രവിക്കാൻ വന്നു? നിന്നെ ഞാൻ തല ചായ്ക്കാൻ പറ്റാത്ത രീതിയിൽ ഞാനാക്കും. ദുർമരണം തന്നെ നിന്റെ ജീവിതത്തിലുണ്ടാകും. നിനക്ക് കയറി കിടക്കാൻ ഒരു ഒരു ഇടം പോലും ഇല്ലാത്ത രീതിയിലാക്കും ഞാൻ. മനസ്സിലായോ? എനിക്ക് വീട് കൊടുക്കരുതെന്ന് നീ എഴുതി വെച്ചല്ലേ? നീ ഇനി നീ ഇനി നല്ലൊരു വീട്ടിൽ കിടക്കുന്ന എനിക്കൊന്ന് കാണണം. നീ ഉറങ്ങത്തില്ല. എനിക്ക് തല ചായ്ക്കാൻ വീട് കൊടുക്കരുതെന്ന് നീ അവിടെ എഴുതി വെക്കുക മാത്രമല്ല, പോലീസിനോട് ചെന്ന് അറിയിപ്പിച്ചെന്ന് അല്ലേ? നിനക്ക് തല ചായ്ക്കാനായിട്ടേ ഇനി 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 പറ്റില്ല. നീ നന്നായിട്ട് ഇനി ഉറങ്ങില്ല. കാരണം എനിക്ക് നിന്നെ അറിയില്ല. ഞാൻ നിന്നെ യാതൊരു രീതിയിലും ഉപദ്രവിക്കാൻ ഇതുവരെ വന്നിട്ടില്ല. നീ എന്ന I D ആരാണെന്നോ എന്താണെന്നോ അറിയില്ല. ഞാൻ നിന്നെയൊന്നും യാതൊരു രീതിയിലും ഉപദ്രവിക്കാൻ, ആരെയും ഉപദ്രവിക്കാൻ ചെല്ലാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്കിട്ടിങ്ങനെ കമൻ്റ് എഴുതി വെച്ച നിന്നെ ഇനി ഞാൻ വെറുതെ വിടില്ല, വെറുതെ വിടില്ല. നിന്നെ ഉറക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഞാനാക്കും. ഞാൻ എന്തെങ്കിലും ഒരു നിന്നോട് എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെയൊക്കെ എഴുതി വെക്കാം. നിന്നോട് ഞാൻ ഇന്ന് വരെ ഒരു കുറ്റം എനിക്കറിയില്ല, നിന്നെയൊക്കെ അറിയത്തില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് നിഷ്കളങ്കതയും ഏറ്റവും പാവമായിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ ഞാൻ അടങ്ങിയിരിക്കത്തില്ല. നീ ഇനി ഉറങ്ങത്തില്ല.
നീ തമാശക്ക് എഴുതിയായാലും എഴുതിയതായാലും സീരിയസ് ആയിട്ട് എഴുതിയതായാലും ഏ നീ ഇനി ഉറങ്ങത്തില്ല, ഉറങ്ങത്തില്ല. നിനക്ക് ദുർമരണം തന്നെ ഞാൻ തരും. നീ ഇനി ഉറങ്ങത്തില്ല. ഏഞ്ച് നീ ഉറങ്ങത്തില്ല, ഞാൻ ഉറക്കത്തില്ല നിന്നെ. നിനക്ക് ദുർമരണവും ദുർ ദുർസ്വപ്നങ്ങളും ദുർമരണങ്ങളും ഇനി ഞാൻ തരും. എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിന് തടസ്സമായി വരുന്ന ഏ എനിക്ക് തലചായ്ക്കാനായിട്ടൊരു ഇടം ഞാനിവിടെ ആവശ്യപ്പെടുമ്പോൾ അതിന് തടസ്സമുണ്ടാക്കുന്നവരാരെയോ അവരെ ഞാൻ ഉറക്കാൻ സമ്മതിക്കില്ല. എനിക്ക് കയറി കിടക്കാനായിട്ട് ഒരു ഇടം ഞാൻ തേടുമ്പോൾ ഏ നീയൊക്കെ മനുഷ്യനാണോ? എനിക്കത് കൊടുക്കരുത് എന്ന് പറയുന്നത് ആരോ അവരെ ഞാൻ അതേ രീതിയിൽ ഞാനാക്കും, പിച്ചി ചീന്തി ഞാൻ. ഒരു ദൈവവും ഇല്ല, കൊന്നു കൊല വിളിക്കും ഞാൻ. നീ നോക്കിക്കോ, ഇനി നിന്റെ ജീവിതം നരകത്തീയായിരിക്കും. നരകവേദന നിന്നെ കൊണ്ട് ഞാൻ അനുഭവിക്കും. നീ ഞാൻ പുറമേ കാണുന്നതേ അല്ല, ഞാൻ നല്ല പകയുള്ള ഒരാളാണ്. പക വെച്ച് പുലർത്തുകയും ചെയ്യും, ആ പകയോട് ഞാൻ പെരുമാറുകയും ചെയ്യും. നിനക്കൊന്നും അറിയത്തില്ല എന്നെ. കൊല്ലൂന്ന് പറഞ്ഞാൽ ഞാൻ കൊന്നിരിക്കും. ഞാൻ ഞാൻ ഭ്രാന്ത് പിടിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ അത് ചെയ്യും. ഞാൻ അങ്ങനെ ഒരാളാ. ഞാൻ എന്നെ ഞാൻ ആർക്കും ഒരു ദോഷത്തിന് പോകുന്ന ഒരാളല്ല. പക്ഷെ എന്നെ അനാവശ്യമായിട്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല. ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും നിങ്ങളുടെ ഒന്നും അടുക്കിലേക്ക് ഞാൻ വരുന്നത്. പക്ഷെ എന്നെ അനാവശ്യമായിട്ട് എന്തെങ്കിലും പറയുക പ്രവർത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഉറങ്ങത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യം എന്തെങ്കിലും പറയുന്നുണ്ടെ എൻ്റെ ആവശ്യമാണ്. എനിക്ക് വീട് ഇടണം, എനിക്ക് ജീവിക്കണം, എനിക്കതിലൂടെ പത്ത് പൈസ വരുമാനം ഉണ്ടാക്കണം. ആർക്കെങ്കിലും ശല്യം ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എൻ്റെ അടുക്കൽ വെറുതെ വന്ന് കയറുവാണെങ്കിൽ ഞാൻ തുണ്ടം തുണ്ടമാക്കിയിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. അത്രത്തോളം പകയുള്ള ഒരാളാണ് ഞാൻ. കുറേ രണ്ട് മൂന്ന് പേര് അതിനകത്തൊന്ന് ലൈക്ക് അടിച്ച് അവരോടൊക്കെ ഞാൻ പറഞ്ഞു മാക്സിമം ദുരുപയോഗം ചെയ്യാൻ പറഞ്ഞു. ഈ I D ആരാണെന്ന് കണ്ടുപിടിച്ചിട്ട് നീ ഉറങ്ങത്തില്ല, നിന്റെ പിന്നാലെ ഇനി ആളുണ്ടായിരിക്കും, എവിടെ പോയാലും ആളുണ്ടാകും, നിന്നെ വിടത്തില്ല. നീ നീ ഉറങ്ങത്തുമില്ല, നിന്റെ പിന്നാലെ ആളുണ്ടാകും. നീ നോക്കിക്കൂ, നീ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അഭയം പ്രാപിക്കേണ്ട ഗതികേട് നീ ഇനി വരും. നിനക്ക് പോലീസിന് കേസ് കൊടുക്കണം അല്ലേ? അതും ഒരാവശ്യമില്ലാതെ എൻ്റെ പേരിൽ. നീ ഇനി നീ ഇനി അത് തന്നെ ആയിത്തീരും. നിനക്ക് ഗത്യന്തരമില്ലാതെ നീ പോലീസ് സ്റ്റേഷനിൽ കയറി നീ ഇറങ്ങും.
ഏഞ്ചൽ, എൻ്റെ ആവശ്യങ്ങൾ ഞാനിവിടെ പണ്ട് ഇതുപോലായിരുന്നു. എനിക്ക് നല്ലോണം പോവാനായിട്ടൊരു വഴിയില്ല, അതുപോലെ വഴിവിളക്കില്ല. വഴിവിളക്കില്ലെന്ന് പറഞ്ഞിട്ട് സാധാരണ എല്ലായിടത്തും വഴിവിളക്ക് കൊടുക്കുന്നതാണ്, അതുപോലൊരു മനുഷ്യൻ്റെ അവസ്ഥയാണ്. ഇപ്പോൾ വഴിവിളക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ പഞ്ചായത്തിൽ ചെന്ന് പറയുമ്പോൾ അവിടെ ചെന്ന് പറയും, നിന്നെ പോലുള്ള നാറുകൾ പറയും വഴിവിളക്ക് കൊടുക്കരുതെന്ന് പോലും. അതുപോലെ വഴി കൊടുക്കല്, വഴിവിളക്ക് കൊടുക്കല്, വീട് കൊടുക്കരുത്, പൈസ കൊടുക്കരുത്, ഭക്ഷണം കൊടുക്കരുത്. ഞാനെന്ത് ഈ ലോകത്ത് ജീവിക്കുന്നതല്ലേ? നിങ്ങളെപ്പോലൊക്കെ തന്നെയുള്ള പച്ച ജീവനാണോ ഞാൻ? അത് കൊടുക്കരുത്, ഇത് കൊടുക്കരുത്. നേരെ തിരിച്ച് ഞാൻ നിങ്ങളോടൊന്നും അങ്ങനെയൊന്നും പറയുന്നില്ലല്ലോ. നിങ്ങളുടെയൊക്കെ പഞ്ചായത്തുകളിൽ ചെന്ന് ഞാൻ പറയുന്നുണ്ടോ നിങ്ങൾക്കൊന്നൊന്നും തരരുതെന്ന്? നിങ്ങളുടെയൊക്കെ അന്നം മുട്ടിക്കാൻ ഞാൻ വരുന്നുണ്ടോ? നിങ്ങളുടെ വഴിയും നടപ്പാതയും മുട്ടിക്കാൻ ഞാൻ വരുന്നുണ്ടോ? ഒന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെ ആരുടെയും ജീവനും സ്വത്തിനും ഒന്നിനും ഒരു ഒരു കുഴപ്പവും വരുത്താത്ത ഒരാളാണ്. അങ്ങനെ ജീവിക്കുന്ന എൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള വഴിമുടക്കുകളായിട്ട് വരുന്നവരെ ഞാൻ വെച്ചേക്കത്തില്ല. ഞാൻ തുണ്ടം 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 തുണ്ട് വാക്കുകളെ അത്രയ്ക്ക് പകയുള്ള ഒരാളാണ് ഞാൻ. ഏഞ്ചൽ, ഞാൻ നിന്റെ പേരിങ്ങനെ എഴുതി മറക്കാതെ കോറിയിട്ടിട്ടുണ്ട്, നീ നോക്കിക്കോ. ഏ നീ ഇനി ഉറങ്ങത്തില്ല, ഉറങ്ങത്തില്ല. എൻ്റെ ആവശ്യങ്ങൾ എന്തെങ്കിലും ഞാൻ കടയിൽ പോവാന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ ആ ഞാൻ ഇന്നടത്തൊന്ന് പോയിട്ട് വരട്ടെ, അപ്പോഴും പറയും പോലീസ് വരും. ഞാൻ വസ്ത്രം വാങ്ങിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ പോലീസ് വരും. ശരിക്കും പറഞ്ഞാൽ നീയൊക്കെ എന്താ ഉദ്ദേശിക്കുന്നത്? പോലീസ് എന്തിനാ ഞാൻ വസ്ത്രം വാങ്ങിക്കാൻ പോകുമ്പോൾ എൻ്റെ പിന്നാലെ വരുന്നതിനാ? അവർക്ക് എന്ത് വേറെ പണിയില്ലയോ? ഞാൻ എന്തോ എല്ലാവരും കൊന്നിട്ട് നടക്കുന്ന ആളാണോ? നിനക്കൊക്കെ അതാണ് ആഗ്രഹം ആഗ്രഹമെങ്കിൽ നിന്റെയൊക്കെ പിന്നാലെ അത് വരാൻ വേണ്ടിയുള്ളത് ഞാൻ ചെയ്തു വയ്ക്കും. നിന്റെയൊക്കെ ജീവിതം നശിച്ചു പോകാൻ വേണ്ടിയുള്ളത് ഞാൻ ചെയ്യും. നീ നോക്കിക്കോ, നീ ഇനി ഉറങ്ങത്തില്ല. ഞാനേ പറഞ്ഞു ഉറക്കത്തില്ല, ഞാൻ ഉറക്കത്തില്ല, ഉറക്കത്തില്ല. ഞാൻ നിന്റെ റിപ്ലൈ നിന്റെ റിപ്ലൈക്ക് നീ അവിടെ വെച്ച് എഴുതിയതിന് ഞാൻ റിപ്ലൈ ചെയ്ത് ഞാൻ യൂട്യൂബ് കമ്മ്യൂണിറ്റി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അത് വാട്സപ്പിലേക്കിട്ട് എല്ലാവർക്കും അയച്ചു കൊടുത്തു. നീ ഇനി ഉറങ്ങത്തില്ല ഇനി.